സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വീണ്ടും അവസരം. നാളെ വൈകുന്നേരം 5 മണി വരെ ഓൺലൈനായി അപേക്ഷിക്കാം. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത് മോഹനൻ, രണ്ടാമതൊരു അവസരം, നാളെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വീണ്ടും അവസരമൊരുങ്ങുകയാണ്. അപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അതെന്തൊക്കെയാണ്?
25 ഒക്ടോബർ 25-ന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയുണ്ട്. ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത അർഹതയുള്ളവർക്കാണ് ഈ പറയുന്ന പുതിയ ഇന്നും നാളെയുമായി നടക്കുന്ന ഈ വീണ്ടും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം നൽകിയിരിക്കുന്നത്. രാവിലെ 10 മണി മുതലായിരുന്നു അതിനുള്ള സമയം ആരംഭിച്ചത്. നാളെ വൈകിട്ട് 5 മണിക്ക് ആ സമയം അവസാനിക്കുകയും ചെയ്യും. പ്രവാസികൾക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകാവുന്നതാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറിയാണ് ഇതിനുള്ള അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ അയക്കുമ്പോൾ ഒരു ഹിയറിംഗിനായിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ജനറേറ്റഡ് നോട്ടീസ് അപേക്ഷകർക്ക് ലഭിക്കും. ഈ പറഞ്ഞിരിക്കുന്ന തീയതി, ഈ നോട്ടീസിൽ ഒരു തീയതി ഉണ്ടാകും. ആ തീയതിയിൽ ആവശ്യമായ രേഖകൾ സഹിതം നേരത്തെ തന്നെ പുറത്ത് വിടിയിച്ച രേഖകൾ അല്ലെങ്കിൽ പുറത്ത് നിർദ്ദേശം നൽകിയിട്ടുള്ള സർക്കുലറുകളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയുള്ള രേഖകളുമായി ഹിയറിംഗിന് ഹാജരാകണം. ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസിൽ സെക്ഷൻ ഓഫീസർമാർ തുടർ നടപടികൾ സ്വീകരിച്ച് 14-നാണ് സപ്ലിമെന്ററി പട്ടികകൾ പ്രസിദ്ധീകരിക്കുന്നത്. 2025 ജനുവരി 1-നോ അതിനു മുമ്പ് 18 വയസ്സ് പൂർത്തിയാക്കാൻ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അപേക്ഷ നൽകാനുള്ള അവസരമുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അനർഹരെ ഒഴിവാക്കുന്നതിനും നിലവിലേതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിനുമൊക്കെ സ്ഥലം മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾക്കും ഇന്നും നാളെയുമായി ഈ പറയുന്ന രീതിയിൽ അപേക്ഷ നൽകാൻ കഴിയുന്നുണ്ട്. പ്രാദേശിക തലങ്ങളിൽ BLOമാരടക്കമുള്ള അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഇലക്ട്രൽ ഓഫീസർമാരുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഇത് സംബന്ധിച്ച് ഇപ്പോൾ തന്നെ നൽകിയിട്ടുമുണ്ട്. അശ്വതി.
യെസ് പ്രജിത്ത്, സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിനായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വീണ്ടും അവസരമൊരുങ്ങുകയാണ്. നാളെ വൈകുന്നേരം 5 മണി വരെ ഓൺലൈനായാണ് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്.